ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് പൈക ബസ് റോഡ്. പള്ളിക്കത്തോട് പൈക ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി ഒരു തറവാട് വീടിരുന്ന വറ്റാത്ത കിണർ വെള്ളമുള്ള അടിപൊളി ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇതാണ് ബസ് റോഡിൻ്റെ വ്യൂ വരുന്നത്. ഇവിടെ നിന്ന് നേരെ താഴേക്ക് ടാറിങ്ങിലൂടെ ഇറങ്ങുന്നു. നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. ഇതിൻ്റെ അകത്ത് നിലവിൽ മൂന്ന് മുറിയുള്ള ഷീറ്റ് വീട് ഇതിൻ്റെ അകത്തുണ്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്, റബ്ബർ ആദായമുണ്ട്. ഏതാണ്ട് നൂറ്റി മുപ്പത് റബ്ബർ മരത്തോളം ഏഴാം വർഷം ടാപ്പ് ചെയ്യുന്നു. ഇനി ഒരു പത്ത് വർഷം കൂടെയൊക്കെ ടാപ്പ് ചെയ്യാവുന്നതാണ്. വാസ്തു ഉത്തമമായ അടിപൊളി ഒരു പുരയിടമാണ്. നേരെ കിഴക്ക് വടക്ക് താഴ്ന്നു നിൽക്കുന്നു, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്നു. വീടൊക്കെ വയ്ക്കാൻ പറ്റിയ മനോഹരമായൊരു പുരയിടമാണ്. ധാരാളം വൃക്ഷങ്ങൾ ഈ സ്ഥലത്തുണ്ട്. ആഞ്ഞിലി, പ്ലാവ്, തേക്ക് മുതലായ റബ്ബർ കൂടാതെ ധാരാളം വൃക്ഷങ്ങൾ ഈ സ്ഥലത്തുണ്ട്. നല്ലൊരു പുരയിടമാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുന്നു. മൊത്തം തെളിച്ചെടുത്താൽ നല്ലൊരു പുരയിടമാണ്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന നല്ലൊരു സ്ഥലമാണ്. തൊട്ടപ്പുറം ഒരു വീടുണ്ട്, അവിടെയൊക്കെ കറണ്ടൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന വീട് തൊട്ട് മുകളിൽ ഒരു ഷീറ്റ് വീടാണ്. ഈ ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലത്തിനും ഷീറ്റ് വീടിനും കൂടി മൊത്തത്തിൽ നാൽപ്പത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. മൊത്തം വില നാൽപ്പത് ലക്ഷം രൂപ പറയുന്നു. തെളിച്ചൊക്കെ എടുത്താൽ നല്ല അടിപൊളി സ്ഥലമാണ്. വാഹനങ്ങൾ മെയിൻ റോഡിൽ കൂടി പോകുന്ന ഇവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന അത്ര അടുത്താണ്. ഈ കാണുന്ന വലിയ തേക്കൊക്കെ ഇതിനകത്തുള്ളതാണ്. ഏതാണ്ട് പതിനഞ്ചോളം തേക്ക് മരങ്ങൾ ന്യായമായ വലിപ്പമുള്ളത് ഇതിൻ്റെ അകത്തുണ്ട്. കുറേ ആഞ്ഞിലികളും പ്ലാവുമൊക്കെ ഉണ്ട്. നല്ലൊരു പുരയിടമാണ്. തൊട്ട് മുകളിലാണ് ബസ് റോഡ് വരുന്നത്. ആ കാണുന്ന ഈ ടാറിംഗ് റോഡ് ചെന്ന് നിൽക്കുന്ന ബസ് റോഡാണ്. ഇവിടം വരെ ടാറിങ്, ഇത്ര മൺ റോഡ്. ഇവിടെ നേരെ പറമ്പിലേക്ക് വഴിയാണ്. ഇതാണ് ബസ് റോഡ് വരുന്നത്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് നൂറ് മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. ഇനി വീട് വേണ്ടാത്തവർക്ക് ഒരേക്കർ പതിനാറ് സെൻറ്റ് പുരയിടം തന്നെ കൊടുക്കുന്നതാണ്. അതിന് തന്നെ ആകുമ്പോൾ ഒരേക്കർ പതിനാറ് സെൻറ്റിന് മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ നിന്നും പള്ളിക്കത്തോടിന് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പൈകയ്ക്ക് ഏഴ് കിലോമീറ്ററോളം ദൂരം. പാലാ പൊൻകുന്നം ഹൈവേ പൈക പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്നാണ് നൂറ് മീറ്റർ ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്.
നല്ല ഏരിയയാണ്. ഒന്ന് വൃത്തിയാക്കിയെടുത്താൽ അടിപൊളി സ്ഥലമാണ്. വറ്റാത്ത വെള്ളമുണ്ട്. വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ വാസ്തു ഉത്തമമായ സ്ഥലമാണ്. ന്യായമായിട്ടും തടികൾ ഈ സ്ഥലത്ത് നിൽപ്പുണ്ട്. ഇലക്ട്രിസിറ്റി അവൈലബിൾ ആണ്. പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.